പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ep jayarajan എന്ന cpim നേതാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒട്ടേറെ തവണ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോയിലൂടെ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ep jayarajan ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഇ പി ജയരാജനെ ഈ പാർട്ടി പുറത്താക്കാൻ പോകുന്നു എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഓരോ സമയത്തും അങ്ങനെയൊക്കെ നമുക്ക് തോന്നിയിരുന്നുവെങ്കിലും അതൊന്നും നടന്നിരുന്നില്ല. എന്നാൽ ഇനി അങ്ങനെ ആയിരിക്കില്ല എന്ന് പറയാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. ഇത്തവണ ഇ പി ജയരാജൻ്റെ നിലനിൽപ്പ്, പാർട്ടിയിലെ cpim നിലനിൽപ്പ് പരിപൂർണമായി അപകടത്തിലായിരിക്കുന്നുവെന്നും ഇ പി ജയരാജൻ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ is on the way out എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഇ പി ജയരാജൻ നമുക്കറിയാം, cpim Kannur ജില്ലയിൽ നിന്നുള്ള ഏറ്റവും സമുന്നത നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പഴയകാല ചരിത്രമൊക്കെ നമുക്കറിയാം. എന്താണ് ഈ DYFIക്ക് മുമ്പുള്ള യുവജന ഫെഡറേഷൻ്റെ ഭാരവാഹിയായിരുന്നു, വലിയ തീപ്പൊരി നേതാവായിരുന്നു, മറ്റേ കഴുത്തിൽ വെടിയുണ്ടയുമായി നടക്കുന്ന ആൾ, അങ്ങനെയൊക്കെ കേട്ട് നമ്മൾ വലിയ ഈ പറഞ്ഞതുപോലെ വലിയ ഒരു തീപ്പൊരി ചുവപ്പൻ നേതാവായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കേട്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ഒരു 1-2 പതിറ്റാണ്ട് കാലമായി cpim ജീർണതയുടെ മുഖമായിട്ടാണ് ഇ പി ജയരാജനെ കണ്ടുപോകുന്നത്. അഴിമതിക്കാരുമായി ഏറ്റവും കൂടുതൽ ആത്മബന്ധം പുലർത്തുന്ന, സ്വാർത്ഥ താല്പര്യക്കാരുടെയും നിക്ഷിപ്ത താല്പര്യക്കാരുടെയും പതാകവാഹകനായിട്ടുള്ള ഒരു നേതാവായിട്ടാണ് ഇ പി ജയരാജനെ കഴിഞ്ഞ 1-2 പതിറ്റാണ്ട് കാലമായി നമ്മൾ കാണുന്നത്. അത് വിശദമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഞാനിപ്പോൾ ഒന്ന് സൂചിപ്പിച്ചോട്ടെ. 2005 മലപ്പുറം സമ്മേളനത്തിന് ശേഷം, അവിടെ pinarayi ആധിപത്യം സ്ഥാപിച്ചതിന് ശേഷം തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകൾ പിരിച്ചുവിടുന്നതിന് മുന്നോടിയായി അവിടെ ഒരു സംഘാടക സമിതി കൊണ്ടുവരികയും ആ സംഘാടക സമിതിയുടെ ഭാഗമായി തൃശ്ശൂർ ജില്ലയുടെ താൽക്കാലിക ജില്ലാ സെക്രട്ടറിയായി ഇ പി ജയരാജൻ നിയമിതനായ സമയം മുതലാണ് അദ്ദേഹം സ്ഥാപിത താല്പര്യക്കാരുടെയും നിക്ഷിപ്ത താല്പര്യക്കാരുടെയും തലതൊട്ടപ്പനായി cpim മാറിയത്. pinarayi വിജയനുമായിട്ട് മത്സരമായിരുന്നു, ആരാണ് മുന്നിൽ എന്നുള്ളതായിരുന്നു മത്സരം. അവിടെ മുതൽ അദ്ദേഹം അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നീട് അദ്ദേഹം ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരാളായി മാറി. പിന്നീട് അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്ന സമയത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ നിന്ന് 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 അവസാനം ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് cpim സംസ്ഥാന സെക്രട്ടറിയായി MV govindan നെ തീരുമാനിച്ച സമയം മുതൽ തന്നെ പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ് പിന്നെ ഇ പി ജയരാജൻ. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അങ്ങനെ ഇരിക്കവെയാണ് 2022 അവസാനം പാർട്ടിയിലെ കണ്ണൂർ ജില്ലയിലെ മറ്റു പ്രമുഖ നേതാവായിട്ടുള്ള പി ജയരാജൻ EP ജയരാജനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണവുമായി രംഗത്ത് വരുന്നത്. കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന വൈദേഹം എന്ന് പറയുന്ന ഒരു റിസോർട്ട് അനധികൃതമായി ep jayarajan സമ്പാദിച്ച പണം കൊണ്ടുണ്ടാക്കിയതാണ് എന്നും ഏതാണ്ട് 30 കോടി രൂപയുടെ അനധികൃത സ്വത്ത് അവിടെ ഉണ്ടെന്ന് ep jayarajan ഉണ്ടെന്നും അതിനെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് 2022 അവസാനമാണെന്നാണ് എൻ്റെ ഓർമ്മ, പി ജയരാജൻ cpim സംസ്ഥാന സമിതിയിൽ ഈ വിഷയം ഉന്നയിച്ചു. തുടക്കത്തിൽ അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുമെന്നൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലായത് അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു. അതൊന്നും നടന്നില്ല, അതങ്ങനെ മുന്നോട്ട് പോയി. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേട്ടത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു റിസോർട്ട് ഗ്രൂപ്പ് ഈ വൈദേഹം എന്ന് പറഞ്ഞ ഈ റിസോർട്ട് വിലയ്ക്ക് വാങ്ങിയതായി നമ്മൾ കേട്ടു. അപ്പോൾ അപ്പം മുതൽ തന്നെ BJPയുമായിട്ടുള്ള പിന്നെ EP ജയരാജൻ്റെ ഈ അന്തരാള ബന്ധത്തിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ep jayarajan പുറത്ത് വന്നിട്ട് BJPയുടെ പല സ്ഥാനാർത്ഥികളും നല്ല സ്ഥാനാർത്ഥികളാണെന്നും BJPയും CPMും തമ്മിലാണ് മത്സരം എന്നൊക്കെ പറഞ്ഞതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. സുഹൃത്തുക്കളെ, അതിനെ തുടർന്നിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അടുത്ത ബോംബ് പൊട്ടുന്നത്. എന്താണ്? ദല്ലാൽ നന്ദകുമാർ വന്നിട്ട് EP ജയരാജനും കേരളത്തിലെ BJPയുടെ പ്രഭാരിയായിരുന്ന പിന്നെ എന്താണ് ജാവഡേക്കറും താനും ചേർന്ന് ഒന്നിലധികം തവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും അത് pinarayi വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള ചർച്ച തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പാണ് വന്നത്. ആ ചർച്ച നടന്നു എന്നുള്ള കാര്യം EP jayarajan നിഷേധിച്ചില്ല. ആ ചർച്ച അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നടന്നത് എന്നുള്ളത് സംബന്ധിച്ച് അദ്ദേഹം നിഷേധിച്ചില്ല. അതൊക്കെ തന്നെ അയാളുടെ CPMലെ നില വളരെ ഈ പറഞ്ഞ പോലെ ദുർബലമാക്കി എന്നുള്ളത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് cpim തയ്യാറായിരുന്നില്ല. കാരണം CPMൽ ഏകഛത്രാധിപതിയായി, മുടിചൂടാൻ മന്നനായി, ഏകാധിപതിയായി pinarayi വിജയൻ വാണുകൊണ്ടിരുന്ന സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അഴിമതിക്കാർക്ക് ഈ പാർട്ടിക്കകത്ത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ EP ജയരാജനും പ്രശ്നമൊന്നും വന്നില്ല എന്ന് മാത്രമല്ല, ആ സമയത്ത് pinarayi വിജയൻ പ്രതിസന്ധിയിലായ സമയത്തൊക്കെ തന്നെ pinarayi വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പരസ്യമായി പുറമെ വന്നിരുന്ന ആൾ EP ജയരാജനായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ pinarayi വിജയന്റെ നേതൃത്വത്തിലുണ്ടായിട്ടുള്ള ഈ വലിയ തിരിച്ചടി pinarayi വിജയനെതിരെ ആയുധം മൂർച്ച കൂട്ടിക്കൊണ്ടിരുന്ന നേതാക്കന്മാർക്ക് വലിയൊരു അവസരമായി മാറിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ ഇപ്പോൾ കാണാൻ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കൂടിയ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൂടിയ പാർട്ടി സംസ്ഥാന സമിതിയിൽ വീണ്ടും പി ജയരാജൻ അതിശക്തമായിട്ടുള്ള ആരോപണം ഇ പി ജയരാജനെ ഇതിനെതിരെ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സ്വാഭാവികമായും ജയരാജൻ വളരെ ദുർബലമായിട്ടുള്ളൊരവസ്ഥയിലായിരിക്കും ഇനി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജയരാജനെതിരെ പണ്ട് കാലം മുതലുള്ള കഥകൾ മുഴുവൻ ഇനി കുത്തിപ്പൊക്കാനാണ് സാധ്യത. ജയരാജൻ അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനം, ജയരാജനെ ഈ സ്വാർത്ഥ താല്പര്യക്കാരും നിക്ഷിപ്ത താല്പര്യക്കാരുമായിട്ടുള്ള ബന്ധം, ep jayarajan party സംസ്ഥാന നേതൃത്വത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, അതിൻ്റെയൊക്കെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പാർട്ടി ജാഥ നടത്തിയപ്പോൾ ജാഥയിൽ പങ്കെടുക്കാതെ മാറി എന്നൊക്കെ നമ്മൾ ഓർമ്മയുണ്ടല്ലോ. അതുപോലെ തന്നെ ഗവർണറുടെ മുന്നിൽ LDF വലിയൊരു സമരം നടത്തിയപ്പോൾ അതിൽ പങ്കെടുക്കാതിരുന്നത്, അവിടെ മുതൽ റിസോർട്ട് BJP നേതാവായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന് വിറ്റത് മുതൽ ഏറ്റവും അവസാനം പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ ചർച്ച, അത് എല്ലാം ഇ പി ജയരാജന് വലിയ തലവേദനയായി മാറാൻ പോവുകയാണ്. ഇപ്പോൾ pinarayi വിജയനും കൂടി ദുർബലനായിട്ടുള്ള സാഹചര്യത്തിൽ ഇനി ഇ പി ജയരാജന് പിടിച്ചു നിൽക്കുക ദുഷ്കരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ep jayarajan ഈ പാർട്ടിയിൽ നിന്ന് നടപടി നേരിടാൻ പോവുകയാണ്. അതൊരുപക്ഷെ ആദ്യം പുറത്താക്കലാവണം എന്നില്ല, ഒരുപക്ഷെ ജി സുധാകരൻ പോയ വഴിയായിരിക്കും ep jayarajan പോകാൻ സാധ്യത. അതായത് ഇ പി ജയരാജനെതിരെ ആദ്യം ഒരു ശാസന, പിന്നീട് ഇ പി ജയരാജൻ ഈ പറഞ്ഞതുപോലെ പാർട്ടിയിൽ ഏറ്റവും താഴെത്തട്ടിലേക്ക് തരം താഴ്ത്തപ്പെടുകയും അവിടുന്ന് പിന്നെ പുറത്തേക്ക് പോകാനാണ്. എന്തായാലും ep jayarajan എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ CPM സമുന്നത നേതാവിൻ്റെ ഈ പാർട്ടിയിലെ കാലം ഏതാണ്ട് അവസാനിക്കപ്പെട്ടിരിക്കുന്നു. അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയിലാണ് എന്ന് എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല.